പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. 2024 മികച്ച വനിതാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ സുമംഗലയാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം മാം.
നമസ്കാരം. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ലഭിച്ചതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഈ വർഷത്തെ സംസ്ഥാന പുരസ്കാരം ലഭിക്കാൻ ഒരു ഇട വന്നതിലും ഞാൻ ഒത്തിരിയധികം സന്തുഷ്ടയാണ്. ഒരു 17 വർഷത്തെ ഡബ്ബിംഗ് ജീവിതത്തിൽ ആദ്യമായാണ് എനിക്ക് സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. അതും അപ്രതീക്ഷിതമായൊരു സാഹചര്യത്തിൽ.
ഇത് ഏത് സിനിമയ്ക്കായിരുന്നു അവാർഡ് കിട്ടിയത്?
ജനനം 1947 പ്രണയം തുടരുന്നു എന്നാണ് ആ സിനിമയുടെ പേര്. അല്പം നീണ്ട പേരാണ്.
ആ.
അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ പ്രമേയമായിരുന്നു. കാരണം സാധാരണ കഥകളൊക്കെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ഒരു ത്രില്ലർ അങ്ങനത്തെയൊക്കെ മൂവീസിനാണല്ലോ ഇപ്പോൾ പ്രചാരം.
ഉം. ഉം, ഉം, ഉം. അതെ.
പക്ഷേ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ.
ഉം.
മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന അച്ഛനമ്മമാരുടെ ഒരു കാലഘട്ടം കൂടിയാണല്ലോ ഇത്.
ആ, ആ. അതെ. ഉം.
അപ്പോൾ അങ്ങനെ സ്വന്തം മകനാൽ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു അശരണയായ സ്കൂൾ ടീച്ചർ ഗൗരി ടീച്ചർ എന്ന കഥാപാത്രമാണ് ഞാൻ ശബ്ദം കൊടുത്ത ക്യാരക്ടർ വരുന്നത്.
ആ. ഉം. ഉം. ഉം.
അത് അവതരിപ്പിച്ചത് തമിഴ് അഭിനേത്രിയായ ലീല സാംസണാണ്.
ആ, ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മലയാളം കൃത്യമായി ഉച്ചരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നു.
ഉം. ഉം, ഉം.
എന്നാൽ ഈ മകനാൽ ഉപേക്ഷിക്കപ്പെടുന്ന അമ്മ എന്ന് പറയുമ്പോൾ ഏകദേശം അവർക്കൊരു 65-70 വയസ്സിനിടയിൽ വരുന്നുണ്ട്
ഉം. ഈ കഥാപാത്രത്തിന്റെ പ്രായം അതാണ്.
പ്രായം.
ഉം, ഉം.
അപ്പോൾ അവർ ഒരു ശരണാലയത്തിൽ ജീവിക്കുകയും അവിടെ നിന്ന് അവർക്ക് കുടുംബത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അതിയായ ആഗ്രഹം പലപ്പോഴായിട്ട് കാണാൻ വരുന്ന മകനോട് പറയുകയും മകൻ അപ്പോഴൊക്കെ നിസ്സഹായാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം.
കാരണം മകനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടല്ലോ കുടുംബത്തിൽ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മരുമകൾക്കും മറ്റും ഇതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാവാം ആ ഒരു അപേക്ഷ മാത്രം മകൻ പതുക്കെ തിരസ്കരിക്കുന്ന ഒരു, അത് ആ മകന് നേരിട്ട് പറയാനും ബുദ്ധിമുട്ട്, അമ്മയ്ക്കത് തിരിച്ചറിയുന്നത് കൊണ്ട് കണ്ണ് നിറഞ്ഞ് മകനെ യാത്രയക്കുന്ന അങ്ങനെ ഒരു വളരെ ടച്ചിങ് ആയിട്ടുള്ള സീനുകളുണ്ട് അതിനകത്ത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ഒടുവിൽ ഈ അമ്മയുടെ വിഷമം കാണുമ്പോൾ അവിടുത്തെ വാച്ച്മാൻ ആയിട്ടുള്ള ആൾ, അതാണ് കോഴിക്കോട് ജയരാജ് എന്ന് പറയുന്ന നാടക നടൻ.
ഉം.
അദ്ദേഹം നന്നായി തന്നെ ആ വാച്ച്മാൻ്റെ സീൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ടീച്ചർക്ക് ഒരു വീടാണ് വേണ്ടത്, ചായയൊക്കെ ഉണ്ടാക്കി സൽക്കരിച്ച് അതിഥികളെയൊക്കെ സൽക്കരിക്കാൻ.
ആ, ആ, ആ.
എനിക്കാണെന്ന് വെച്ചാൽ വീട്ടിൽ ചായ വയ്ക്കാൻ ആളില്ല, എൻ്റെ ഭാര്യ മരിച്ചു പോയിട്ട് കുറേയായി, രണ്ട് ആൺമക്കളുള്ളത്, രണ്ട് വഴിക്ക് പോയി, അവർക്കും കുടുംബമൊക്കെയായി.
ആ. ഉം. ഉം, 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 ഉം.
അപ്പോൾ ടീച്ചറിന് ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോന്നോളൂ എന്നൊരു തമാശയ്ക്ക് അയാൾ പറയുകയും ടീച്ചർ അത് കാര്യമായി എടുക്കുകയും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നതാണ് ഈ കഥയിലൊരു മർമ്മപ്രധാനമായിട്ടുള്ള.
ഉം, ഉം. ഇതൊരു മുഴുനീള കഥാപാത്രമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, 22 സീനിലേറെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിൽ പലതും ഇങ്ങനെ ടച്ചിങ് സീനുകളായിരുന്നു എന്ന് പറയാം. കൂടെ ഈ ശരണാലയത്തിലെ കുറച്ച് തമാശകളും, പിന്നെ ടീച്ചർ വീട്ടിലെത്തിക്കഴിയുമ്പോൾ ഒരു ഗൃഹസ്ഥ അവർ വിവാഹം കഴിക്കുകയാണ് ആ ഒരു അമ്പലനടയിൽ വെച്ചിട്ട്, കുറച്ച് ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ ആയിട്ട്.
ഉം, ഉം. അത് ശരി. ആ. ഉം, ഉം.
അങ്ങനെ അവരൊരു പുതിയ ജീവിതം തുടങ്ങുന്നു. അവിടെ ഉണ്ടാകുന്ന തമാശകൾ, പിന്നെ ഇദ്ദേഹത്തിന് സുഖമില്ലാണ്ടായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്നു.
ഉം.
അതിനിടയ്ക്ക് മക്കൾ വന്നിട്ട് വീതം ചോദിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബത്തിൽ സാധാരണ ഉണ്ടാകുന്ന എല്ലാ മർമ്മപ്രധാനമായ സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതിനിടയ്ക്ക് എരിവ് അധികം കഴിച്ചിട്ട് ടീച്ചറിന് വോമിറ്റിംഗ് വരുന്നു. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ബന്ധുക്കളൊക്കെ വന്നിട്ട് കളിയാക്കുന്നുണ്ട്, ലിവിങ് ടുഗദറിൻ്റെ റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ആ. ഉം, ഉം, ഉം.
അങ്ങനെ കുറച്ച് കോമഡിയും എന്നാൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു കഥയുമായിട്ട് ഇത് മുന്നോട്ട് പോകുന്നു. ഇത് അവർ നന്നായി അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. ഭാഷ മാത്രമാണ് അവർക്ക് വശമില്ലാതിരുന്നത്.
ഉം.
അത് അവർ അഭിനയിച്ച ആ മികവോടെ തന്നെ ഡബ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് അശ്രാന്ത പരിശ്രമമായിരുന്നു.
പ്രയാസമുള്ള കാര്യമായിരുന്നു. ഉം, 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 ഉം.
4 ദിവസം എടുത്തു ഈ 22 സീൻ ചെയ്യാനായിട്ട്.
ഡബ് ചെയ്യാൻ. ഉം, ഉം.
അങ്ങനെ അത് ഡബ് ചെയ്തു, തിയേറ്ററിലൊക്കെ വന്നു.
ഉം.
കൂടാതെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ, അറ്റ്ലാന്റ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോയി അത്.
അത് പോയി. ഉം. ഉം.
പക്ഷെ അവിടെയൊന്നും ഈ ഡബ്ബിങ്ങിന് അത്ര പ്രാധാന്യം അവർ കൊടുക്കുന്നില്ല. അവർ ശ്രദ്ധിക്കുന്നത് മറ്റ് അതിലെ കലാമൂല്യങ്ങളാണ്.
അഭിനയം മാത്രമാണ്. ആ. ഉം.
അവരെ സംബന്ധിച്ച് ശബ്ദം ആ ക്യാരക്ടറിൻ്റെ തന്നെയാണ്, അവർക്കതിലൊരു വ്യത്യാസം തോന്നുന്നില്ല.
ഉം, ഉം.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത് ആ മാമിൻ്റെ ശബ്ദമല്ല എന്നും മറ്റൊരു ശബ്ദം കടം കൊണ്ടതാണെന്നും മനസ്സിലായതും കൂടാതെ ആ കഥാപാത്രത്തിന് അനുയോജ്യമായ തരത്തിൽ അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ, അതെ.
അതെനിക്ക് ഒരുപക്ഷെ വലിയ ക്രെഡിറ്റായി അത് മികച്ച രീതിയിൽ.
ഉം, ഉം. ജൂറി അത് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ടല്ലേ?
അതെ, അങ്ങനെ അതൊരു അവാർഡിലേക്ക് എത്തി.
ഇപ്പോൾ ഡബ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഏകദേശം 17 വർഷം ആയിട്ടുണ്ട്.
ആവുന്നു.
2007-ലാണ് ഞാൻ ഒഫീഷ്യലായി ഡബ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ അത് പറയുകയാണെങ്കിൽ ഞാൻ മറ്റൊരു ജോലി ചെയ്തിരുന്ന ആളായിരുന്നു.
ഉം, ഉം. ആ, എന്തായിരുന്നു?
അത് അഡ്വർടൈസിങ് ഏജൻസിയിൽ ആണ് ഞാൻ വേറെ 1-2 പ്രൈവറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിരുന്നു.
എന്നാലും ഞാൻ കൂടുതൽ സമയം വർക്ക് ചെയ്തിരിക്കുന്നത് ഒരു അഡ്വർടൈസിങ് ഏജൻസിയിലാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ ഇടയ്ക്ക് ഈ റേഡിയോ പരസ്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഡബിങ് ആർട്ടിസ്റ്റിനെ കിട്ടാണ്ട് വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് കയറി ഡബ് ചെയ്തിട്ടൊക്കെയുണ്ട്.
പരസ്യം ഉം.
പക്ഷേ അതൊക്കെ ഇങ്ങനെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തു പോകുന്നു എന്നല്ലാതെ ഈ ഡബിങ് മേഖലയിലേക്ക് വരാനൊരു പ്രചോദനമൊന്നും ആയില്ല.
ഉം. ഉം.
പക്ഷേ MT തുടക്കം അവിടുന്നായിരുന്നു.
തുടക്കം അവിടുന്നായിരുന്നു അല്ലേ?
അപ്പോൾ എൻ്റെ ശബ്ദം ഉപയോഗിക്കാൻ പറ്റുമെന്ന് എൻ്റെ സ്ഥാപനവും ഞാനും ഒരുപോലെ മനസ്സിലാക്കിയ.
കണ്ടുപിടിച്ച സമയമാണ്.
അതെ അതെ. അപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞു അതൊരു പുതിയ മേഖലയാണല്ലോ അന്നത്തെ കാലത്ത്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം. ചെയ്യാം. ഉം. ഉം.
ഹസ്ബൻഡ് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
ഞങ്ങൾ 1-2 ഡബിങ് സ്റ്റുഡിയോകളിലൊക്കെ കൊണ്ടുപോയി എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തു.
ആ.
അങ്ങനെ പരീക്ഷണാർത്ഥം അമൃത TVയുടെ ഒരു MT കഥകൾ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയമായിരുന്നു.
ഉം,
അപ്പോൾ അതിനകത്തെ ഒരു മിഡിൽ ഏജ്ഡ് അമ്മ ക്യാരക്ടർ കുറച്ച് പണിപ്പെട്ടാണ് ആ ഫീലൊക്കെ, അന്ന് അത്രയ്ക്ക് അറിയില്ല അതിനെക്കുറിച്ചൊന്നും. അങ്ങനെ അത് ഡബ് ചെയ്തു, സക്സസ്ഫുള്ളായി. അങ്ങനെയാണ് പിന്നെ ഇതെനിക്ക് താല്പര്യമുണ്ടാവുകയും തുടർന്ന് ഡബിങ് അന്വേഷിച്ച് കണ്ടെത്തുകയൊക്കെ ചെയ്തത് ഞാൻ.
തുടർന്ന് ചെയ്യാമെന്ന്. ശരി. പഠനം, സ്കൂൾ കാലം അതൊക്കെ എവിടെയായിരുന്നു?
ഇതൊക്കെ തിരുവനന്തപുരത്തായിരുന്നു. ജനിച്ചത് തൃശ്ശൂരാണ്. പഠിച്ചതൊക്കെ തിരുവനന്തപുരം ആദ്യം മോഡൽ സ്കൂളിലായിരുന്നു. പിന്നെ അച്ഛൻ വീട് വെച്ചത് മരുതംകുഴി എന്ന് പറയും, ശാസ്തമംഗലത്തിനടുത്ത് മരുതംകുഴി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അച്ഛൻ ഇതിനിടയ്ക്ക് പറയട്ടെ, വളരെ പ്രശസ്തനായിരുന്ന കാർട്ടൂണിസ്റ്റും ഹ്യൂമറസ് എസ്സേയിസ്റ്റും ഒക്കെ ആയിരുന്ന സുകുമാറാണ്.
പി സുകുമാർ.
ലോകപ്രശസ്തൻ എന്ന് തന്നെ പറയാവുന്ന, ഒരുപക്ഷെ ആകാശവാണിയിലും ഒത്തിരി പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഇവിടെ വന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് സായന്തനം എന്ന പ്രോഗ്രാമിൽ. കൂടാതെ അച്ഛൻ അവിടെ ആർട്ടിസ്റ്റായിരുന്നു തിരുവനന്തപുരത്ത്. രൂപകങ്ങളും മറ്റും എഴുതുകയും അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അന്ന് അച്ഛൻ്റെ ഒപ്പം ഞാൻ പോയത് ഓർക്കുന്നുണ്ട്. ഒരുപാട് മാമിനെ പോലെയുള്ള ഒരുപാട് പേരെ അന്ന് എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. T.P. Radhamani, CS Radhadevi, Ramankutty Nair, G Bhargavan Pillai, MG Radhakrishnan sir, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരെ അന്ന് അച്ഛൻ്റെ ഒപ്പം കയ്യിൽ തൂങ്ങി നിന്നൊക്കെ ഞാൻ <laughs> പരിചയപ്പെട്ടിട്ടുണ്ട്.
അതെ.
കൂടാതെ പ്രോഗ്രാം അവതരിപ്പിക്കാനും കഴിഞ്ഞു കേട്ടോ. അത് സ്കൂൾ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യമാണ്.
ആ, കുട്ടികളുടെ പരിപാടിയാണോ?
അതെ, സ്കൂളിൽ നിന്ന് ബാലലോകം, അപ്പോൾ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പിന്നെ എൻ്റെ 10ാം ക്ലാസ് വരെയുള്ള കാലഘട്ടം. അപ്പോൾ അന്ന് അത് കോട്ടൺ ഹിൽ സ്കൂൾ എന്ന് പറയുന്നത് ശരിക്കും സാംസ്കാരികമായിട്ടുള്ള കഴിവുകളെ വളർത്തുന്ന ഒരു സ്കൂൾ തന്നെയായിരുന്നു. ഒരുപാട് സാംസ്കാരിക നായകന്മാരുടെ മക്കളെല്ലാം അവിടുത്തെ കുട്ടികളായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
KS Chithra, Mayadevi Kurup ഒക്കെ ഗേൾസ് സ്കൂളാണ്.
അതൊരു ഗേൾസ് സ്കൂളാല്ലേ?
പഠനകാര്യത്തിലും കലാപരിപാടികളിലൊക്കെ മുന്തി നിൽക്കുന്ന ഒരു സ്കൂളായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റുഡൻ്റ് ആവാൻ കഴിഞ്ഞത് തന്നെ ഒരു പക്ഷേ ഇങ്ങനെ കലാരംഗത്തേക്ക് വരാനൊരു വലിയ കൈത്താങ്ങായിരുന്നു എന്ന് പറയാം. അവിടുത്തെ ടീച്ചേഴ്സും എല്ലാം സാഹിത്യകാരികളും കവയത്രികളും ഒക്കെ ആയിരുന്ന ഒരുപാട് ടീച്ചേഴ്സ് അവിടെ ഉണ്ട്. അവരുടെയൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ബാലലോകം, വിദ്യാഭ്യാസ പരിപാടി തുടങ്ങിയ പ്രോഗ്രാമുകളിലൊക്കെ ചെറുപ്പത്തിലെ ശബ്ദം യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ മനസ്സിലായത്. പിന്നെ വീട്ടിൽ അച്ഛൻ്റെ സപ്പോർട്ട്, അമ്മ ഒരു മുഴുവൻ സമയ സംഗീത അധ്യാപികയായിരുന്നു.
ആ ശരി.
കൂടാതെ അമ്മയ്ക്ക് വീണ സബായിട്ട് പഠിച്ചതുകൊണ്ട്, അമ്മ സംഗീതമാണ് 10ാം ക്ലാസ്സിന് ശേഷം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ പഠിക്കാനായിട്ട് വീട്ടിലെ കുട്ടികൾ വരുമായിരുന്നു. അക്കാഡമിയിൽ അവർക്ക് സ്വന്തമായിട്ട് വീണ ഇല്ലാത്തതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ കൂടുതൽ സമയം അമ്മയുടെ അടുത്താണ് വരിക.
ആ ശരി.
അപ്പോൾ വീട്ടിലെപ്പോഴും ഒരു സംഗീതത്തിൻ്റെ മുഴക്കം ഉണ്ടായിരുന്നു വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ. അപ്പം അതും ഒരു പക്ഷേ ഈ പറയില്ലേ, സംഗീതമാണ് നമ്മളെ കൂടുതൽ നല്ല ചിന്തകളിലേക്കൊക്കെ നയിക്കുക എന്നുള്ളത്.
അതെ അതെ. അതെ അതെ അതെ.
പിന്നെ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി വന്നാലേ കാപ്പി കിട്ടുള്ളൂ എന്നുള്ള ഒരു നിയമം വീട്ടിൽ നടപ്പിലുണ്ടായിരുന്നു.
ആ.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക എന്നുള്ളത് കാപ്പി കുടിക്കാൻ വേണ്ടിയെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു അന്ന്.
ആ.
എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഒന്ന് പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ കേൾക്കുന്നത് വീണയുടെ ശബ്ദമാവുമ്പോൾ നമ്മൾ നാച്ചുറലി ആ ഒരു ലെവലിലേക്ക് മാറുമല്ലോ.
അങ്ങനെ ശബ്ദം എന്താ ജീവിതത്തിൽ ഒരു വലിയ പ്രധാന പങ്ക് വഹിക്കുന്ന രീതിയിലേക്ക് വരാൻ ചെറുപ്പകാലം എന്നെ നന്നായി
അമ്മ പാട്ട് പഠിപ്പിച്ചിരുന്നോ?
പഠിപ്പിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ ശ്രോതാക്കളുമായിരുന്നു, ഞാനും അമ്മയും. ഞാൻ വിട്ടുപോയാൽ അമ്മ എഴുതും, അമ്മ വിട്ടുപോയാൽ ഞാൻ എഴുതും ലളിത സംഗീത പാഠം.
ശരി. ആ.
അങ്ങനെ ഒരു 100-ലേറെ ലളിത സംഗീതത്തിൻ്റെ കളക്ഷൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു.
ശരി.
ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടത്.
ആ.
അന്ന് Perumbavoor G Ravindranath, Ratnakaran sir, MG Radhakrishnan sir, Udayabhanu, അങ്ങനെ ഒത്തിരി പേര് പഠിപ്പിച്ചിരുന്ന എല്ലാ ലളിതഗാനങ്ങളുടെയും സ്റ്റോക്ക് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
അതെ. അത് കേട്ട് എഴുതിയെടുത്ത് പഠിക്കുമായിരുന്നു നമ്മളല്ലേ?
അതെ അതെ. അങ്ങനെ സ്കൂളിൽ ഇതൊക്കെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ജോലി. അന്ന് എല്ലാ വെള്ളിയാഴ്ചയും ലാസ്റ്റ് പീരീഡും കുറച്ച് സമയവും കൂടി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസിന് നമുക്ക് തരുമായിരുന്നു അന്ന്. അപ്പോൾ അതിലെല്ലാ വെള്ളിയാഴ്ചയും ഒരു പാട്ടെങ്കിലും പാടാത്ത ആഴ്ചയില്ല എന്നുള്ളത് പറയാം. അതൊക്കെ ഈ പുതിയ പുതിയ ലളിത സംഗീത പാഠങ്ങളായിരുന്നു. പിന്നെ മത്സരിക്കാനാണെങ്കിൽ KS ചിത്രയും KS ബീനെ അങ്ങനെയുള്ളവരൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒന്നിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. സ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനെ ഒരുപാട് അവസരങ്ങൾ കിട്ടാൻ സ്കൂളുകാരും, അതായത് ടീച്ചേഴ്സും വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും സുഹൃത്തുക്കളും ഒക്കെ കാരണമായി. ഇവരെല്ലാവരും എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ നേടിയ നേട്ടത്തിന് സപ്പോർട്ട് ചെയ്തവരാണ്. അങ്ങനെ സംഗീതത്തിൽ നിന്നാണ് ശബ്ദം കൊടുക്കുന്ന മേഖലയിലേക്ക് പിന്നീട് വരാൻ എനിക്ക് കഴിഞ്ഞത്.
കോളേജൊക്കെ എവിടെയായിരുന്നു?
കോളേജ് സെൻറ്റ് തെരേസാസ് സേക്രഡ് ഹാർട്ട് ആയിരുന്നു ഡിഗ്രി ചെയ്തിരുന്നത്.
ഇവിടെ. ആ, എറണാകുളത്ത്.
കാരണം
തിരുവനന്തപുരത്ത് നിന്ന് എപ്പോഴാണ് എറണാകുളത്തേക്ക് മാറിയത്?
SSLC കഴിഞ്ഞിട്ടാണ്. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഞങ്ങൾ രണ്ട് കുട്ടികളായിരുന്നു, രണ്ട് പെൺകുട്ടികൾ. എനിക്ക് ഇളയതായിട്ട് രമ എന്നു പേരുള്ള ഒരു മകൾ കൂടി അച്ഛനുണ്ടായിരുന്നു. ആ കുട്ടി ജന്മനാലെ ഹാർട്ടിന് അസുഖമുള്ള കുട്ടിയായിരുന്നു. അക്കാലത്ത് അവിടെ ശ്രീചിത്ര മെഡിക്കൽ സെൻ്റർ ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്ത് നല്ല ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും എറണാകുളത്തേക്ക് വരണമായിരുന്നു. അങ്ങനെ പഴങ്ങനാട് സമരിത്തൻ ഹോസ്പിറ്റലിലാണ് അവളെ അഡ്മിറ്റാക്കിയിട്ട് ട്രീറ്റ് ചെയ്തിരുന്നത്.
ട്രീറ്റ് ചെയ്തിരുന്നു.
അപ്പോൾ അമ്മ സ്വാഭാവികമായിട്ടും അവളുടെ ഒപ്പം ആയിരുന്നു. 10ാം ക്ലാസ് വരെ സ്കൂൾ മാറണ്ട എന്ന് വെച്ചിട്ട് അമ്മയുടെ അമ്മ വന്ന് എൻ്റെ ഒപ്പം നിന്നിട്ട് ആണ് ഒരുവിധം. പക്ഷെ അതിനിടയ്ക്ക് അനിയത്തി മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അമ്മ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയി. അപ്പോഴും അമ്മൂമ്മ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നീട് അമ്മ മാത്രമല്ലല്ലോ മുത്തശ്ശിക്ക് മകളായിട്ടുള്ളത്, വേറെയും അനിയത്തിമാരൊക്കെ ഉണ്ട്.
മക്കളുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരുടെയൊക്കെ കൂടെ പോയി നിൽക്കുക എന്നുള്ളത് ഈ വാത്സല്യനിധിയായ അമ്മൂമ്മയുടെ ഒരു പരിപാടിയായിരുന്നു. കുഞ്ഞമ്മയുടെ ഹസ്ബൻഡ് ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു, വൈറ്റില പവർ ഹൗസിലായിരുന്നു. അപ്പോൾ അവർക്ക് ക്വാർട്ടേഴ്സ് ഉണ്ട് അവിടെ. ചെറിയ കുട്ടികൾ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിയും അവരുടെ കൂടെ പോയി താമസിച്ചു. സ്വാഭാവികമായിട്ടും എനിക്ക് അഡ്മിഷൻ നോക്കിയപ്പോൾ സെൻറ്റ് തെരേസാസ് നല്ല കോളേജാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കാം എന്നുള്ള തീരുമാനമായി.
ആ.
അമ്മ കുറച്ച് ഡൗൺ ആയതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും ഒക്കെ. അങ്ങനെ മുത്തശ്ശി ഉള്ളിടത്തേക്ക് ഞാൻ കോളേജ് മാറി വന്നു. പിന്നെ നല്ല കോച്ചിങ് ആണ് അവിടെ എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഹോസ്റ്റലിൽ നിൽക്കാൻ പറഞ്ഞു. ആഴ്ചയിൽ വൈറ്റിലയിൽ പോയി വരാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും വിവാഹ തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടു.
ആ. ഓ ശരി. ആ ആ.
ഉം, ഉം.
അങ്ങനെ എറണാകുളത്ത് നിന്ന് തന്നെയുള്ള വരനാണ് ഇദ്ദേഹം.
ആ.
ഡിഗ്രിക്ക് അതിനിടയ്ക്ക് ചേർന്നു, അത് തേവരയിലായിരുന്നു.
ഉം.
അതിനിടയിൽ വിവാഹവും കഴിഞ്ഞു. സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും മൂത്ത മകനും, പക്ഷെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ഉം. ഉം.
പഠിപ്പിക്കാനൊക്കെ താല്പര്യമുള്ള ആളായതുകൊണ്ട് അതും നടന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് KG Sunil എന്നാണ്. ടാറ്റയിലായിരുന്നു ജോലി. ഇപ്പോൾ VRS എടുത്തിട്ട് സ്വന്തം ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. രണ്ട് ആൺമക്കളാണ് എനിക്ക്. മൂത്തയാൾ എഞ്ചിനീയറും ഇളയാൾ അഡ്വക്കേറ്റുമാണ്. മൂത്ത ആളുടെ പേര് സനൂപ് കൃഷ്ണൻ, രണ്ടാമത്തെ ആൾ ശ്രീകുമാർ. രണ്ടുപേരും മാരീഡാണ്. മൂത്തയാൾക്ക് 12 വയസ്സായ ഒരു കുഞ്ഞുണ്ട്. അങ്ങനെ ഒരു മുത്തശ്ശിയും കൂടിയാണ് ഞാൻ.
ഉം, ഉം.
രണ്ട് ആൺമക്കളും എന്നോടൊപ്പമുണ്ട്. മൂത്ത ഡോട്ടർ ഇൻ ലോ MG യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ഡോട്ടർ ഇൻ ലോ അമൃതയിലാണ്, സയൻറ്റിഫിക് അസിസ്റ്റൻ്റാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെയുണ്ട്.
അപ്പോൾ ഈ ഡബ്ബിങ് തുടങ്ങുന്നത് എപ്പോഴായിരുന്നു?
ഞാൻ പറഞ്ഞിരുന്നല്ലോ, അഡ്വർടൈസിങ് ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നു.
ഉം, ഉം. അതെ, അതെ. ഉം.
അതിനിടയിൽ നിന്ന് സമയം കണ്ടെത്തി സ്റ്റുഡിയോകളിൽ വിളിക്കുമ്പോൾ പോയി, അങ്ങനെയായിരുന്നു ആദ്യം ചെയ്തിരുന്നത്.
ഉം, ഉം. ഉം. ആദ്യമായിട്ട് ഡബ് ചെയ്തത് എന്തിനായിരുന്നു, ഓർമ്മയുണ്ടോ?
സീരിയൽ ആണ് ആദ്യം ചെയ്തത്.
ഉം.
അത് ഈ അമൃത TVയിലെ MT കഥകളായിരുന്നു. സിനിമ ആദ്യമായി ചെയ്തത് എന്നിട്ടും എന്ന പേരുള്ള ഒരു സിനിമ.
ഉം.
അധികം ഓടിയില്ല. അതൊരു ക്യാമ്പസ് ചിത്രമായിരുന്നു. അതിൽ ഒരു ക്യാൻറ്റീൻ സപ്ലയർ ഗേൾ ഉണ്ട്. ഇത്തിരി കോമഡിയൊക്കെ പറയുന്ന ഒരു 10-25 വയസ്സായ ലേഡിയാണ്.
ഉം.
അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഈ പയ്യൻസ്, പെൺപിള്ളേർ ഒക്കെ ഉണ്ടല്ലോ, കോളേജിലെ സ്റ്റുഡൻസ്, അവരുമായിട്ട് മിങ്കിൾ ചെയ്യുക, ചിലരോട് പഞ്ചാരി അടിക്കുക, കടം പറയുന്നതിന് മറുപടി പറയുക, അങ്ങനെ ഓൾ ഇൻ ഓളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സെമി കോമഡി കഥാപാത്രത്തിനാണ് ആദ്യമായിട്ട് ശബ്ദം കൊടുത്തത്.
ആ, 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 ആ.
രജിത് ലാൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു അത്.
ആയി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വർക്കുകൾ വരുമായിരുന്നു.
പിന്നെ ആ.
ഇതിനിടയ്ക്ക് സിനിമ സ്റ്റുഡിയോകളായിട്ടുള്ള ഒരു ബന്ധം വരണമെങ്കിൽ ക്രൗഡ് ഫില്ലിംഗ് എന്ന് പറഞ്ഞ സിനിമയിലൊരു പരിപാടിയുണ്ട്. ഒരു 2.5 മണിക്കൂർ സിനിമയിൽ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളുണ്ടാവും ഓരോ സീനിലും.
ഉം, ഉം. ഉം.
അമ്പലം, ആശുപത്രി, എയർപോർട്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ഓഫീസ് അല്ലെങ്കിൽ കോടതി.
ഉം.
അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുള്ള ഇടങ്ങളിൽ ആ പാസിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കും ശബ്ദം കൊടുക്കണം.
വോയിസ് കൊടുക്കും.
അപ്പോൾ അതിനെ ഒരു റിട്ടേൺ സ്ക്രിപ്റ്റ് ഉണ്ടാവില്ല. ആ സമയത്ത് ഒരു സ്ക്രിപ്റ്റ് ഒരു 4-5 സെൻറ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തരത്തിൽ റെഡിയാക്കി അവരിങ്ങനെ സ്ക്രീനിൽ ഇട്ട് കഴിയുമ്പോഴേക്കും തക്ക സമയത്ത് അവരുടെ ലിപ് മൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ദൂരെയാണെങ്കിൽ പോലും നമ്മളതിന് തക്ക കമ്മ്യൂണിക്കേഷൻ, ഇപ്പോൾ ഒരു അഡ്വക്കേറ്റും ഒരു ലേഡിയും കൂടെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സമയത്ത് എന്താ ഹാജരാവാത്തത്, ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വന്ന് സീനിയറിനെ കാണൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്വക്കേറ്റിന് പറയാം, അയ്യോ മാം അത് എനിക്ക് വരാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ എന്താ മാം ഞാൻ ചെയ്യേണ്ടത്, പൈസയും കൊണ്ടുവന്നിട്ടില്ല, ഇതൊക്കെയാണ് നിങ്ങളുടെ കുഴപ്പം, നിങ്ങൾ സമയത്തിന് വരികയില്ല, പൈസയും തരില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ആ സീൻ അങ്ങ് പോകും.
ഉം. ഉം, ഉം. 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 ഉം.
അപ്പം അങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കുറച്ച് സീനുകൾ ഉണ്ടാക്കി.
ആ സീനുകൾ അവർ എഴുതി തരുമായിരുന്നോ? അത്
ഇല്ല, ഒരിക്കൽ പ്ലേ ചെയ്ത് കാണിക്കും. ഇപ്പം നമ്മുടെ സ്വാഭാവികമായ കഴിവ് വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും മൂന്ന് പേരും നിന്നിട്ടത് അഡ്ജസ്റ്റ് ചെയ്ത് നീ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയാം, അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്സ് ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ടൊരു 4-5 പേരുണ്ടാവും ഇത് ഫില്ല് ചെയ്യാനായിട്ട്.
ശരി. ആ, ആ. ആ,
അപ്പം അത് ഒരു പ്രാക്ടീസാണ്, നമുക്ക് ഒരു ധൈര്യവുമാണ്. ഒറ്റയ്ക്ക് മൈക്കിനെ ആദ്യമായിട്ട് ഫേസ് ചെയ്യുമ്പോൾ പെർഫെക്ഷനൊന്നും അത്രയ്ക്ക് ഉണ്ടാവില്ല.
ഉം. ഉം, ഉം. ഉം.
പക്ഷെ ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ലിപ്പുള്ള ബിറ്റ് വോയിസുകൾ കിട്ടും.
ഉം, ഉം.
അതും കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എപ്പോഴാണ് ഈ ലിപ്സിങ്കിൽ കൊടുക്കാൻ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ കിട്ടുക? അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ഉം, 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 ഉം.
ഈ ലിപ്സിങ്ക് പരിപാടി മസ്റ്റാണല്ലോ.
ഉം.
ഇപ്പോഴല്ലേ ഇങ്ങനെ വലിച്ചിടുക എന്നൊക്കെ പറയുന്ന സംഭവമുള്ളൂ. നേരത്തെ ക്യാരക്ടറായിട്ടുള്ള ഒരു മൗത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളും കറക്റ്റായിട്ട് അത് പറഞ്ഞ് ചാലുവാക്കി എടുക്കണ്ട.
അതെ. ഉം, ഉം, ഉം.
അപ്പം ആ പ്രാക്ടീസ് നമുക്ക് ഈ ക്രൗഡിൽ നിന്നാണ് കിട്ടുക. അങ്ങനെ കുറേയേറെ ചിത്രങ്ങളിൽ ഇങ്ങനെ സുഹൃത്തുക്കളായിട്ട് പോയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും എനിക്ക് അങ്ങനെ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒത്തിരി സുഹൃത്തുക്കളെ കിട്ടും അവിടെ ചെല്ലുമ്പോൾ. പിന്നെ സ്റ്റുഡിയോകളിലും നമ്മൾ വരുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമാണ് എല്ലാവർക്കും.
ആ.
ന്യൂ കമേഴ്സിനെ മാത്രമായിട്ട് അതിലേക്ക് മാറ്റാണ്ട് വരുന്നവർക്കൊരു പ്രാക്ടീസിനാണ് ഇത് കൊടുക്കുന്നത് സാധാരണ.
ആ. ഉം, ഉം.
പക്ഷേ ഇപ്പോൾ എല്ലാവരും സീനിയേഴ്സും എല്ലാവരും ഒരു 3-4 പേര് മിക്സ് ചെയ്ത് നിന്നിട്ടത് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷവുമാണ്, അതിന് ഇൻകവും ഉണ്ടല്ലോ.
ഉം. ഉവ്വ് ഉവ്വ്.
അങ്ങനെ അത് സിനിമയിലേക്ക് നമുക്ക് ഒരു നല്ല എൻട്രിയാണ് ഈ ക്രൗഡ് ഫില്ലിംഗ് എന്നുള്ളത്.
ഉം, ഉം, ഉം. ഇപ്പം ഏകദേശം എത്ര സിനിമ ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം 100-ലേറെ ചിത്രങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്, അതായത് ക്യാരക്ടറിന്.
കൊടുത്തിട്ടുണ്ട്. ഉം. ഉം.
അല്ലാതെ ഈ ക്രൗഡ് ഫില്ലിംഗ് എന്നൊക്കെ പറയുന്നത് ഒരു 500-ലേറെ ചെയ്ത് കാണാൻ സാധ്യതയുണ്ട്. ഒരു വർഷം തന്നെ 10-100 പടങ്ങൾ വരാറുണ്ടല്ലോ.
ഇറങ്ങുന്നുണ്ട്.
അപ്പം അതിലെങ്ങനെയും നമ്മളെ ആവശ്യമുള്ളവർ വിളിക്കും.
ഉം, ഉം, ഉം.
ചിലപ്പോൾ ഇംഗ്ലീഷ് അല്ലെങ്കിൽ തുളു ഭാഷ എനിക്കറിയാം, ഹിന്ദി അറിയാം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആവശ്യം വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മളെ വിളിക്കും.
വരും.
അങ്ങനെയൊക്കെ പോവാറുണ്ട്.
ഇങ്ങനെ ഡബ് ചെയ്ത ഈ ഇതൊക്കെ അച്ഛൻ കണ്ടിരുന്നോ?
സ്റ്റുഡിയോയിൽ വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ ഞാൻ ഡബ് ചെയ്തത് കേട്ടിട്ട് അച്ഛൻ അഭിപ്രായം പറയാറുണ്ടായിരുന്നു.
ഉം.
അവാർഡ് കിട്ടുന്ന സിനിമ ഒരിക്കലും അവാർഡ് കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടല്ല, എന്നാലും ആദ്യമായിട്ട് അവർ കൊണ്ടുവന്ന ലാപ്ടോപ്പിൽ ഈ ഫിലിം കാണിക്കുകയാണ് വീട്ടിൽ.
ചെയ്യുന്നത്. ഉം, ഉം.
എന്നിട്ട് ഈ ക്യാരക്ടറിനാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ 2-3 വോയിസൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് അയച്ചു തരാൻ പറഞ്ഞിരുന്നു എൻ്റെ വോയിസ് എന്തെങ്കിലും ചെയ്തിട്ട്.
ആ ശരി. ആ ആ.
അപ്പോൾ അതും ഇതുമായിട്ട് ചേരുന്നു എന്ന് തോന്നിയോണ്ട് ഞങ്ങൾ ഈ സിനിമ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് ചോദിച്ചു കൊണ്ടുവന്നാണെന്ന് പറഞ്ഞിട്ട് അതിലെ 3-4 സീനുകൾ കാണിച്ചു. അപ്പോൾ അച്ഛനുമായിട്ടും അവർ പരിചയപ്പെട്ടു. അപ്പം അച്ഛൻ പറയാം, ആ ഇത് ഇവൾക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ അച്ഛൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞു.
എന്ന് പറഞ്ഞു.
പിന്നെ ഈ സിനിമ ഒരു 3-4 ദിവസം എടുത്ത് പോയി ചെയ്തു വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഞാൻ പണിപ്പെട്ടിട്ടാണെങ്കിലും അവരുമായിട്ട് നല്ലൊരു സിങ്കിലായിട്ടുണ്ട്, നല്ല ഇതാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിൻ്റെ ഒരു സീനെങ്ങാനും അവരോടൊന്ന് അയച്ചു തരാൻ പറഞ്ഞു, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം.
തിയേറ്ററിൽ വരാത്തതായതുകൊണ്ട് അവർക്ക് അങ്ങനെ തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അച്ഛന് കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു എഡിറ്റ് ചെയ്യാത്ത ഒരു സീൻ ഇട്ട് തന്നു.
ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഉം. ആ. അപ്പം അച്ഛനത് കേട്ടു.
കേട്ടു കേട്ടു.
ഉം, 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 ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛൻ മരിച്ച ശേഷമാണല്ലോ ഈ അവാർഡും കാര്യങ്ങളൊക്കെ വന്നത്. ഇത് കൂടാതെ അച്ഛൻ കേട്ട് അഭിനന്ദിച്ച ഒരു സിനിമയുണ്ട്.
അതേതാണ്?
അത് ആ കൊറോണ കാലത്ത് ഇറങ്ങിയൊരു സിനിമയാണ്. ഡബ്ബിങ് നടന്നതും തിയേറ്ററിൽ വന്നതും ഒക്കെ ഏകദേശം ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ ചാൻസ് കിട്ടിയതും, പ്രത്യേകം പറയണത്. കാരണം അമ്മച്ചിക്കൂട്ടിലെ പ്രണയകാലം എന്നാണ് ആ സിനിമയുടെ പേര്. സുപ്രസിദ്ധ അഭിനേത്രി ഷീലാമ്മ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ആ. ആ.
കവിയൂർ പൊന്നമ്മ ചേച്ചിയും ചെയ്യുന്നുണ്ട്. കവിയൂർ പൊന്നമ്മ ചേച്ചി ഇവിടെ അടുത്തായതുകൊണ്ട് എങ്ങനെയോ ഡബ്ബിങ് സാധ്യമായി അവർക്ക്.
ഉം. ആ
കുറേ പണിപ്പെട്ടിട്ട്. കൊറോണ കാലമായതുകൊണ്ട് ചെന്നൈയിൽ നിന്ന് ഷീല മാമിന് ഇവിടെ വരാനോ ഇവർക്ക് അവിടെ പോയി ഡബ് ചെയ്യിക്കാനോ സാധിച്ചില്ല.
പറ്റിയില്ല.
അപ്പോൾ അവർ കുറേ പേരെ വോയിസ് നോക്കി, ഷീലാമ്മയുടെ വോയിസൊക്കെ ചെയ്യുന്ന പുരുഷന്മാരെ വരെ അവർ നോക്കി എന്നാണ് പറയണത്. പക്ഷേ ഒരു സീനൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് പോകും. ഇത് പറഞ്ഞമാതിരി 10-20 സീൻ അതിനകത്തുണ്ട്. അങ്ങനെ ആരോ പറഞ്ഞു കേട്ടപ്പോൾ ഞാനും വോയിസ് നോക്കാം എന്ന് പറഞ്ഞിട്ട് അതിന് സാമ്പിൾ അയച്ചു കൊടുത്തിരുന്നു. ഭാഗ്യവശാൽ എൻ്റെ ശബ്ദമാണ് അതിൽ അംഗീകരിക്കപ്പെട്ടതും. അതും ഏകദേശം ഒരു 4 ദിവസം എടുത്തിട്ടാണ് പൈലറ്റ് വോയിസ് ചെവിയിൽ കേട്ട് കേട്ട് ഓരോ സെൻറ്റൻസ് കേട്ടിട്ട് അവരുടെ ആ പെർഫോമൻസ് എങ്ങനെയാണോ അവർ വെള്ളി ഇട്ടിരിക്കുന്നത് വെള്ളി ചേർത്ത് ഡബ് ചെയ്ത് തിയേറ്റർ റിലീസായിരുന്നു. ആരും തിരിച്ചറിഞ്ഞില്ല അത് മാമിൻ്റെ വോയിസ് അല്ല, മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് കൊടുത്തത് എന്ന്.
എന്ന്. ആ ശരി.
പക്ഷേ എനിക്കൊരു അവാർഡ് പോലെ കിട്ടിയത് ഷീല മാം നേരിട്ട് വിളിച്ചെന്നെ അഭിനന്ദിച്ചു.
അഭിനന്ദിച്ചു.
എൻ്റെ പേര് മോശമാക്കിയില്ല, ഞാനല്ല ഡബ് ചെയ്തത് ആരും പറയില്ല, അതുകൊണ്ട് പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കുറച്ച് തമിഴ് കലർന്ന മലയാളത്തിൽ അവർ എന്നോട് നന്നായി സംസാരിച്ചു.
ആ ശരി.
അതും ഈ സംസ്ഥാന അവാർഡിന് തുല്യമാണ് എനിക്ക്.
തീർച്ചയായും അത് ക്യാരക്ടർ ചെയ്ത ആൾ തന്നെ അത് നന്നായി എന്ന് പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു അംഗീകാരമല്ലേ.
അതെ അതെ,
പിന്നീട് കൂടുതലും സീരിയലാണോ ചെയ്തിട്ടുള്ളത്?
സിനിമകളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പരസ്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. സുബ്ബലക്ഷ്മി താരാ കല്യാണിൻ്റെ അമ്മയുണ്ടല്ലോ, അവർ ജവഹർ ബാലഭവനിൽ എൻ്റെ മ്യൂസിക് ടീച്ചർ ആയിരുന്നു പണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിടെ പഠിക്കാൻ വേറെ പരിപാടികളൊക്കെ അവിടെ ഉണ്ട്.
ആ ശരി.
അപ്പോൾ ജവഹർ ബാലഭവനിൽ പോകാന്നുള്ളത് ഒരു കുട്ടികളുടെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ഞാനൊരു 1-2 കൊല്ലം പോയിട്ടുണ്ട്. അപ്പോൾ വർണ്ണം വരെയൊക്കെ ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ടീച്ചറിന് തന്നെ ഭാവിയിൽ ഡബ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ലാഭ വാങ്ങിക്കോ എന്നൊക്കെ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ.
പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പറയും, നീ എനിക്ക് വേണ്ടി ശബ്ദം കൊടുത്തല്ലേ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, എനിക്ക് അവിടെ വരെ വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്.
ആഹാ.
ആനന്ദവല്ലി ചേച്ചി നമ്മുടെ സീനിയറായിട്ടുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അവർക്ക് ഏതോ 1-2 സിനിമകളിലൊക്കെ ശബ്ദം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സിനിമയിൽ ഡബ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല. പക്ഷെ പരസ്യങ്ങളിൽ എൻ്റെ ശബ്ദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ശരി. വളരെ പ്രശസ്തനായ ഒരു അച്ഛൻ്റെ മകളാണ്. അച്ഛൻ എങ്ങനെയായിരുന്നു വീട്ടില്?
ആ, രണ്ടും പറയാം.
കർക്കശക്കാരനായിരുന്നോ?
തമാശ വേണ്ട സന്ദർഭങ്ങളിൽ നന്നായിട്ട് തമാശ പറയും, കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് പേടിയുള്ള ഒരച്ഛനായിരുന്നു, സ്ട്രിക്റ്റായിരുന്നു, വഴക്ക് പറയില്ല.
അച്ഛൻ വഴക്ക് പറയായിരുന്നോ?
പക്ഷെ അച്ഛൻ്റെ നോട്ടം അതൊക്കെ മതി നമുക്കൊന്ന്. അമ്മ എപ്പോഴും ചീത്ത പറയുന്ന ആളായിരുന്നു. പക്ഷെ അമ്മ എനിക്കൊരു പേടിയില്ലായിരുന്നു. അച്ഛനൊന്നും പറയില്ല, പക്ഷേ ഒരു വാക്കൊക്കെ പറഞ്ഞാൽ മതി. അധികം സംസാരിക്കാതെ എപ്പോഴും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടായിരിക്കും ആ മുറിയിൽ അങ്ങനെ അധികം കയറുക, ബഹളം ഉണ്ടാക്കുക ഇതൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. അനീത്തിക്ക് അസുഖക്കാരി എന്നുള്ളൊരു കൺസിഡറേഷൻ കൊടുത്തിരുന്നു. അതുകൊണ്ട് അവൾ കുറച്ചുകൂടി ബഹളമൊക്കെ വെക്കുമായിരുന്നു വീട്ടിൽ. ഞാൻ വളരെ സൈലൻ്റ് ആയിരുന്നു. എനിക്ക് അച്ഛൻ പുസ്തകങ്ങൾ എടുത്തു തരുമായിരുന്നു. കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് പുസ്തകം അച്ഛൻ്റെ കയ്യിലുണ്ട്. ഈ ജാതക കഥകൾ, ഈസോപ്പ് കഥകൾ, അങ്ങനെ കുട്ടിക്കാലത്ത് കഥ വായിച്ച് ഇരിക്കാൻ പറ്റിയ ധാരാളം പുസ്തകങ്ങൾ എടുത്തു തരിക എന്നുള്ള അച്ഛൻ്റെ ശീലമായിരുന്നു.
ആ.
പിന്നെ പോകെ പോകെ ഞാൻ അച്ഛൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിക്കാനുള്ളൊരു ശ്രമം നടത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചിലത് വായിക്കാറായിട്ടില്ല, അതൊക്കെ വായിക്കേണ്ടപ്പം ഞാൻ പറയാം എന്നൊക്കെ പറയുമായിരുന്നു എന്നോട്.
അത് ശരി. ഉം, ഉം, ഉം.
അങ്ങനെ അച്ഛൻ്റെ ആ പുസ്തക സാമ്രാജ്യത്തിൽ ഇരുന്നതുകൊണ്ട് ബഹളം വയ്ക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് ചിപ്സും ഒരു പുസ്തകവും ഉണ്ടെങ്കിൽ എൻ്റെ കാര്യം അങ്ങനെ
ഉം. അച്ഛൻ എഴുതുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നോ?
തമാശ പറയുമായിരുന്നു. അത് എൻ്റെ ടീച്ചേഴ്സ്, സീനിയേഴ്സായിട്ടുള്ള കൂട്ടുകാരികൾ അവരൊക്കെ ഇടയ്ക്ക് ചോദിക്കും, അച്ഛൻ എങ്ങനെ ഈ കഥാപാത്രങ്ങളെയൊക്കെ കണ്ടുപിടിക്കണേ എന്നൊക്കെ ചോദിക്കും എന്നോട്.
ആ. ഉം.
അപ്പം ഞാൻ അത് വന്ന് അച്ഛനോട് തന്നെ ചോദിക്കാറുണ്ട്, അച്ഛൻ എങ്ങനെയാ ഇങ്ങനെ പ്രത്യേകിച്ച് ഒന്നും എഴുതാതെ ഒരാളെ വരച്ചു വെക്കുമ്പോൾ തന്നെ ആൾക്കാർ ചിരിക്കുന്ന ഒരിതുണ്ടല്ലോ.
ആ. ഉം, ഉം, ഉം.
അപ്പം എനിക്ക് മറുപടിയായിട്ട് കിട്ടിയത് ഇങ്ങനെയാണ്, നീയും ഞാനും ഒക്കെ ആ ജംഗ്ഷനിൽ പോകുന്നുണ്ടല്ലോ ഡെയിലി, ഞാൻ അവിടെയുള്ള എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കും, കണ്ട് കണ്ടാണ് നടക്കുക.
ഉം. ഉം.
നീ ആരെയും നോക്കാണ്ട് നടക്കാതെ നിനക്ക് കഥാപാത്രങ്ങളെ കാണാൻ പറ്റാത്തത്. അവിടെ നോക്കൂ, ആ ബാർബർ ഷോപ്പിലെ ആള്, ആ തയ്യൽ കടക്കാരൻ, ആ അമ്പലത്തിലെ ചീട്ടെഴുതാനിരിക്കുന്ന ആള് ഒക്കെ നോക്കിയേ, ഓരോ ഫിഗറല്ലേ നോക്കിയേ, ഞാൻ അവരെയൊക്കെ വരയ്ക്കുക.
ആ. ആ.
അങ്ങനെയാണ് എവിടെ പോയാലും ഒരു കഥാപാത്രം ഉണ്ടാവും എന്നാണ് അച്ഛൻ്റെ അഭിപ്രായം.
ആ.
പിന്നെ എവിടെ പോയാലും ആരുമായിട്ട് സംസാരിച്ചാലും അതിലൊരു ഹാസ്യം, ഒരു തമാശ കണ്ടെത്താനും അച്ഛന് കഴിയുമായിരുന്നു.
അച്ഛന് കഴിയും.
നമുക്ക് കാണാൻ പറ്റാത്ത ഒരു വീക്ഷണമാണ് അച്ഛൻ്റെത്.
പക്ഷെ ആ ഒരു ചിരിയുടെ കൂടെ ഒരു ചിന്ത കൂടി ഉണ്ടല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും. നമുക്ക് ആദ്യം ഒന്ന് ചിരിക്കാം, പിന്നെ ഒന്ന് ആലോചിക്കേണ്ടി വരും.
അതെ.
ആലോചിക്കുമ്പോഴേ ചിരി വരും, പക്ഷെ അതിലെന്തോ കാര്യമുണ്ട് എന്ന് തോന്നുകയും ചെയ്യും.
അതെ, അതെ, അതെ. അതായിരുന്നു അല്ലേ പി സുകുമാരൻ?
അതെ അതെ. പിന്നെന്നുള്ളത് ഇപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, അപ്പോൾ അതിലെ കണ്ടക്ടർ എന്ത് പറഞ്ഞു, കണ്ടക്ടറും ഡ്രൈവറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അച്ഛനാരെങ്കിലും സീറ്റ് തന്നാൽ അതൊരു കഥയാവും, സീറ്റ് കൊടുത്തില്ലെങ്കിലും അതൊരു കഥയാകും.
ഉം. ഉം. ഉം.
അതൊക്കെ അച്ഛൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ദിവസം ബസ് ഡബിൾ ബെൽ അടിച്ചിട്ട് അച്ഛൻ പടിയിൽ ചവിട്ടുകയും ബസ് എടുത്ത് മുന്നോട്ട് പോവുകയും അച്ഛൻ വീഴുകയും ചെയ്തു.
ആ.
ആ ആഴ്ചയിലെ കഷായം വീണ സാറായിരുന്നു. അതെന്താണെന്ന് വെച്ചപ്പോൾ വീണ വായിക്കുന്ന സാറല്ല, വീണു പോയ സാറാണ് എന്നാണ് അച്ഛൻ പറഞ്ഞത്.
അത് ശരി. ആ. വീണ എന്ന്. ആ. ആ.
അങ്ങനെയുള്ള തമാശകൾ കണ്ടെത്താൻ അച്ഛനെ പറ്റുള്ളൂ. നമ്മൾ വീണാൽ നമ്മൾ കഥ ഉണ്ടാക്കില്ല, നാണക്കേടാണ്.
അതെ, അതെ.
പക്ഷെ അച്ഛൻ അതൊരു കഥയാണ്.
അച്ഛൻ എഴുതുന്നതിനെ കുറിച്ചൊക്കെ അമ്മയുമായി സംസാരിക്കുമായിരുന്നോ?
ഒട്ടുമില്ല.
അമ്മ അത് വായിക്കുമായിരുന്നോ? ഇല്ല.
വായിക്കും, കുറച്ചൊക്കെ വായിക്കും.
ഉം.
പക്ഷെ അമ്മയ്ക്കെല്ലാം സീരിയസ് ആണ് ഇഷ്ടം. അച്ഛൻ പൊതുവെ എല്ലാം തമാശയാണ് പറയുന്നതെന്നുള്ള പരാതി ഉണ്ടായിരുന്നു.
അത് ശരി. പരാതി ഉണ്ടായിരുന്നോ അമ്മയ്ക്ക്?
എല്ലാം ഇത്ര ലാഘവമായിട്ട് കാണരുത്, വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യങ്ങളും അങ്ങനെയായിരുന്നു.
അമ്മ അങ്ങനെയായിരുന്നു അല്ലേ? ഉം.
അമ്മ വളർന്ന സാഹചര്യം അങ്ങനെയാണ്. ഒരുപാട് മക്കളുടെ ഇടയ്ക്ക് മൂത്ത ചേച്ചിയായിട്ടൊക്കെ വളർന്നപ്പോൾ കുറച്ചുകൂടി ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു.
ഗൗരവത്തിലായി. ഉം, ഉം, ഉം.
അത് എനിക്ക് വേണം എന്നാണ് അമ്മയുടെ നിർബന്ധം.
ആ.
എനിക്കത് പറ്റുകയുമില്ല.
അപ്പൊ അച്ഛൻ്റെ ആ ഒരു എഴുത്ത് മാമിന് കിട്ടിയോ?
കുറച്ചൊക്കെ ഞാൻ ഇപ്പോഴത്തെ ആധുനിക മാധ്യമത്തിൽ, അതായത് ഫേസ്ബുക്കിൽ എൻ്റെ കുട്ടിക്കാലം എഴുതി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ആ.
കുട്ടിക്കാലത്തെ കോമഡികൾ മാത്രം കേട്ടോ, ആത്മകഥാരൂപത്തിലൊന്നും എഴുതാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അന്ന് സംഭവിച്ച അബദ്ധങ്ങൾ ചെറിയ ചെറിയ ലേഖനങ്ങളായിട്ടൊക്കെ എഴുതി ഇടുന്നുണ്ട്.
കുറിപ്പുകളായിട്ട് എഴുതും.
ആൾക്കാർക്ക് നല്ല താല്പര്യം ഉണ്ട്. അടുത്ത അത് എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്കാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എഴുതി ഫലിപ്പിക്കുന്നുണ്ട്. സക്സസ്ഫുൾ ആവുന്നു എന്നാണ് എൻ്റെയും ധാരണ.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് 2024-ലെ മികച്ച വനിതാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ് നേടിയ സുമംഗലയാണ്. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.